vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തിന് നൽകുന്ന വയബിലിറ്റി ഗ്യാപ് ഫണ്ടിൽ ഇളവ് വേണമെന്ന കേരളത്തിന്റെ ആവശ്യം അംഗീകരിക്കാനാവില്ലെന്ന് കേന്ദ്രം. വരുമാന വിഹിതം പങ്കുവെക്കണമെന്ന നിലപാടിൽ നിന്നും പിന്നോട്ടില്ലെന്നും വി ജി എഫ് നിബന്ധനയിൽ മാറ്റമില്ലെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചു. ഹാരിസ് ബിരാൻ എം പിയുടെ ചോദ്യത്തിനാണ് കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ് സോനോവാൾ നിലപാട് അറിയിച്ചത്. vizhinjam തുറമുഖത്തിന് കേന്ദ്രം നൽകുന്ന എണ്ണൂറ്റി പതിനേഴ് ദശാംശം എട്ട് കോടിയുടെ വി ജി എഫ് ലാഭവിഹിതമായി തിരികെ നൽകണമെന്ന നിബന്ധനയിൽ ഇളവ് വേണമെന്നാണ് കേരളം ആവശ്യപ്പെട്ടത്. കേരളം നൽകിയ കത്തുകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഏഴിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയേഴിനും ചേർന്ന ഉന്നതാധികാര സമിതി യോഗങ്ങൾ പരിശോധിച്ചതാണെന്നും ഷിപ്പിംഗ് മന്ത്രി അറിയിച്ചു. എന്നാൽ ഇളവ് അനുവദിക്കേണ്ടതില്ലെന്ന തീരുമാനമാണ് യോഗത്തിൽ വന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. സംസ്ഥാന ഖജനാവിന് പതിനായിരം മുതൽ പന്ത്രണ്ടായിരം കോടി രൂപയുടെ വരെ നഷ്ടമുണ്ടാകുമെന്നും അതിനാൽ വി ജി എഫ് തിരിച്ചടവിൽ ഇളവ് അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്രത്തിന് കത്ത് കൈമാറിയിട്ടുണ്ടെന്നും മന്ത്രി സർബാനന്ദ് സോനോവാൾ രാജ്യസഭയിൽ വ്യക്തമാക്കി. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.